എന്നാൽ ഈ ഇത്തരം വരച്ചുകൊണ്ടിരുന്ന ചിത്രകാരന്മാർ ഒരു കാലം കഴിഞ്ഞപ്പോഴത്തേന് ഈ ഫ്ലെക്സിൻ്റെ അതിപ്രസരത്തിൽ അവരപ്രത്യക്ഷരായി. പിന്നീട് ഏതാണ്ടൊരു തലമുറയോളം കഴിഞ്ഞ ശേഷമാണ് ഇപ്പം വീണ്ടും ഫ്ലെക്സ് നിരോധിക്കുകയും ഇത്തരം കലാകാരന്മാരെ തിരക്കി രാഷ്ട്രീയ പാർട്ടികൾ നെട്ടോട്ടം വിടുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഈ കലാകാരന്മാർ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരന്മാരല്ല. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാരൊരിക്കലും അത് തിരിച്ചറിയില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ തുച്ഛമായ ഒരു തുകയ്ക്കാണ് ഇത്തരം കലാകാരന്മാരെ പലപ്പോഴും വിലക്കെടുക്കുന്നത്. അവരുടെ ആ കഴിവിനെക്കുറിച്ച് ഇപ്പം ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയുന്ന പോലെ ഇത്തരം ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അവർ ചോദിക്കുന്ന പൈസ കിട്ടും അവർക്ക്. പക്ഷേ അവരതൊന്നും ചോദിക്കാൻ പോകാനോ അവരുടെ നിത്യ ചെലവിനുള്ള പൈസ തേടുന്ന പാവങ്ങളാണ് ഈ ചിത്രകാരന്മാരിലധികവും. അതുകൊണ്ട് അവർ അവരുടെ എഴുത്തിനുള്ള ഡിമാൻഡ്സ് ഒന്നും വെക്കുകയില്ല. kaligrafi എന്ന് പറയുന്നത് ചെറിയ ഒരു കലാരൂപമല്ല. kaligrafi ഒരു വലിയ തലങ്ങളുള്ള കലാരൂപമാണ്.